കുരുക്ഷേത്ര യുദ്ധത്തിൽ നിരവധി യോദ്ധാക്കൾ ഏറ്റുമുട്ടി. ആ മഹായുദ്ധത്തിൽ ദ്വാപരയുഗത്തിലെ കരുത്തരായ മിക്ക യോദ്ധാക്കളും പങ്കെടുത്തു. പങ്കെടുക്കാതിരുന്നത് രുക്മിയും ബലരാമനും പ്രദ്യുമ്നനും പോലുള്ള ചുരുക്കം യോദ്ധാക്കൾ മാത്രമായിരുന്നു. എന്നാൽ പങ്കെടുത്ത യോദ്ധാക്കളിൽ ഏറ്റവും ശത്രുതയോടുകൂടി പോരാടിയ രണ്ട് യോദ്ധാക്കളായിരുന്നു അർജുനനും karnan ഉം. യുഗങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും mahabharatham വായിക്കുന്ന ഏതൊരാളും അർജുനനെയോ karnan എയോ വീരപുരുഷനായി ആരാധിക്കും. എന്നാൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവപക്ഷത്ത് അർജുനനും കൗരവപക്ഷത്ത് karnan ഉം ഇല്ലായിരുന്നു എങ്കിൽ ആ മഹായുദ്ധത്തിന്റെ അവസാനം എങ്ങനെയായിരിക്കും? ഏതു പക്ഷമായിരിക്കും വിജയിക്കുക? നമുക്ക് പരിശോധിക്കാം. ഏവർക്കും ithihasa epicിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അർജുനനില്ലെങ്കിൽ തീർച്ചയായും ഭഗവാൻ ശ്രീകൃഷ്ണനും കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുക്കുമായിരുന്നില്ല. പിന്നീട് പാണ്ഡവപക്ഷത്തുള്ള യോദ്ധാക്കൾ ഭീമൻ, യുധിഷ്ഠിരൻ, ധൃഷ്ടദ്യുമ്നൻ, ദ്രുപദൻ, സാത്യകി, അഭിമന്യു, ഘടോത്കചൻ തുടങ്ങിയവർ. എന്നാൽ കൗരവപക്ഷത്ത് karnaniല്ലെങ്കിലും മഹാരഥികളായ അനേകം യോദ്ധാക്കൾ അണിനിരക്കും. ഭീഷ്മ പിതാമഹൻ, ദ്രോണർ, ഭഗദത്തൻ, അശ്വത്ഥാമാവ്, ജയദ്രഥൻ, ശല്യർ, കൃപർ, കൃതവർമാവ്, ശ്രുതായുധൻ, യുയുത്സു, ഭൂരിശ്രവസ്, Duryodhanan തുടങ്ങിയവർ. അർജുനനില്ലാത്ത, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സഹായമില്ലാത്ത പാണ്ഡവർക്ക് ഭീഷ്മ പിതാമഹനെയോ ദ്രോണാചാര്യരെയോ ഒരിക്കലും പരാജയപ്പെടുത്തുവാൻ സാധിക്കില്ല. ശക്തമായ വൈഷ്ണവാസ്ത്രം കൈവശമുണ്ടായിരുന്ന യോദ്ധാവായിരുന്നു പ്രാഗ് ജ്യോതിഷപുരത്തെ രാജാവായ ഭഗദത്തൻ. ഇദ്ദേഹം നരകാസുരന്റെ പുത്രനായിരുന്നു. ഭൂമിദേവിയുടെ അപേക്ഷപ്രകാരം പുത്രനായ നരകാസുരന് മഹാവിഷ്ണു തന്റെ ഏറ്റവും ശക്തമായ വൈഷ്ണവാസ്ത്രം നൽകിയിരുന്നു. വൈഷ്ണവാസ്ത്രത്തെ തടുക്കുവാൻ സാക്ഷാൽ മഹാവിഷ്ണുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നരകാസുരനെ മഹാവിഷ്ണു വധിച്ചതോടുകൂടി വൈഷ്ണവാസ്ത്രം നരകാസുരന്റെ പുത്രനായ ഭഗദത്തന് ലഭിച്ചു. കൂടാതെ ഭഗദത്തന്റെ ആനയായ സുപ്രതികയ്ക്ക് 12,000 സാധാരണ ആനകളുടെ ശക്തിയുണ്ടായിരുന്നു. ആ ആനപ്പുറത്തിരുന്ന് പോരാടുന്ന ഭഗദത്തനെ പരാജയപ്പെടുത്തുക തീർത്തും അസാധ്യമായിരുന്നു. യുദ്ധത്തിന്റെ 12-ാം ദിവസം ഭഗദത്തനും ഭീമനുമായി ഏറ്റുമുട്ടി. സാധാരണ ആനകളുടെ വാലിൽ പിടിച്ച് വട്ടം കറക്കി നിലത്തടിക്കുന്ന ഭീമന് സുപ്രതികയുടെ മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ സാധിച്ചില്ല. ആ പോരാട്ടത്തിൽ ഭീമന്റെ രക്ഷയ്ക്ക് യുധിഷ്ഠിരനും സാത്യകിയും ധൃഷ്ടദ്യുമ്നനും എത്തി. ഇവർ എല്ലാവരും കൂടി ഭഗദത്തനെതിരായി പോരാടി. ഇവരുടെ മൂർച്ചയേറിയ അസ്ത്രങ്ങൾക്ക് ഭഗദത്തന്റെ മുന്നേറ്റം തടയുവാൻ സാധിച്ചുവെങ്കിലും ഭഗദത്തൻ തന്റെ ആക്രമണം തുടർന്നു. ഒടുവിൽ അർജുനൻ എത്തുകയും ഭഗദത്തനുമായി ഏറ്റുമുട്ടുകയും ചെയ്തു.
തുടർന്ന് തന്റെ കൈവശമുള്ള വൈഷ്ണവാസ്ത്രം ഭഗദത്തൻ അർജുനന് നേർക്ക് പ്രയോഗിച്ചു. വൈഷ്ണവാസ്ത്രത്തെ തടുക്കുവാൻ അർജുനന് സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ശ്രീകൃഷ്ണൻ അസ്ത്രത്തിന് മുന്നിൽ തന്റെ ഖണ്ഡം കാണിച്ചു കൊടുത്തു. ഉടനെ വൈഷ്ണവാസ്ത്രം ഭഗവാന്റെ ഖണ്ഡത്തിൽ വൈജയന്തി മാലയായി വിളങ്ങി. അങ്ങനെ വൈഷ്ണവാസ്ത്രം നഷ്ടപ്പെട്ട ഭഗദത്തനെ അർജുനൻ വധിച്ചു. അർജുനനും ശ്രീകൃഷ്ണനും ഇല്ലാത്ത പാണ്ഡവപ്പടയ്ക്ക് ഭഗദത്തനെ ഒരിക്കലും വധിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. കൗരവപക്ഷത്ത് പോരാടിയ മറ്റൊരു യോദ്ധാവായിരുന്നു കുരുവംശ രാജാവായ സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ്. കരുത്തനായ ഇദ്ദേഹത്തെ വധിച്ചത് പാണ്ഡവപക്ഷത്തുള്ള സാത്യകിയായിരുന്നു. എന്നാൽ ആ പോരാട്ടത്തിൽ സാത്യകി ബോധരഹിതനായി നിലം പതിച്ചു. ഭൂരിശ്രവസ് സാത്യകിയുടെ നെഞ്ചിൽ ചവിട്ടിപ്പിടിച്ച് ഇടത് കൈകൊണ്ട് സാത്യകിയുടെ തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് വലത് കൈകൊണ്ട് വാളെടുത്ത് സാത്യകിയുടെ കഴുത്തിന് വെട്ടാനായി വാൾ ഉയർത്തി. ഈ സമയം അർജുനൻ പുറകിൽ നിന്ന് അസ്ത്രമയച്ച് ഭൂരിശ്രവസിന്റെ വലത് കൈ ഛേദിച്ചു. തന്റെ വലതുകരം നഷ്ടപ്പെട്ട ഭൂരിശ്രവസ് അവശനായി. അദ്ദേഹം ഇടത് കരം കൊണ്ട് ശരങ്ങൾ നിരത്തി ശയ്യയുണ്ടാക്കി അതിന്മേൽ ദർഭപ്പുല്ല് വിരിച്ച് പ്രായോപവേശം ചെയ്തു. ഇപ്രകാരം മൃതപ്രായനായി ദർഭപ്പുല്ലിൽ ആയുധമുപേക്ഷിച്ചിരിക്കുന്ന ഭഗദത്തനെ സാത്യകി ശിരസ് ഛേദിച്ച് വധിച്ചു. ശക്തനായ ഭൂരിശ്രവസിനെയും വധിക്കുവാൻ അർജുനനില്ലായിരുന്നു എങ്കിൽ പാണ്ഡവർക്ക് സാധിക്കുമായിരുന്നില്ല. സിന്ധു രാജ്യത്തെ രാജാവും ദുര്യോധന സഹോദരി ദുശളയുടെ പതിയുമായ ജയദ്രഥനും കൗരവപക്ഷത്തെ ശക്തനായ യോദ്ധാവായിരുന്നു. ഇദ്ദേഹത്തിന് അർജുനൻ ഒഴികെയുള്ള 4 പാണ്ഡവരെയും പരാജയപ്പെടുത്തുവാൻ സാധിക്കുമെന്നുള്ള വരം മഹാദേവൻ നൽകിയിരുന്നു. എന്നാൽ അർജുനനില്ലാത്ത പാണ്ഡവപക്ഷത്തെ കരുത്തനായ സാത്യകിക്ക് ചിലപ്പോൾ ജയദ്രഥനെ വധിക്കുവാൻ സാധിക്കുമായിരിക്കും. എന്നാൽ ദ്രോണർ, അശ്വത്ഥാമാവ്, കൃപർ, കൃതവർമാവ് തുടങ്ങിയ കരുത്തരെ പരാജയപ്പെടുത്തി ജയദ്രഥനെ വധിക്കുവാൻ സാക്ഷാൽ അർജുനന് പോലും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സഹായം വേണ്ടി വന്നു. ദ്രോണാചാര്യരുടെ പ്രിയപുത്രനായ അശ്വത്ഥാമാവ് കൗരവപക്ഷത്ത് പോരാടുമ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്തുവാൻ അർജുനനില്ലാത്ത പാണ്ഡവപക്ഷത്തിന് ഒരിക്കലും സാധിക്കുകയില്ല. 18 ദിവസം നീണ്ടുനിന്ന ഭയാനകമായ ആ പോരാട്ടത്തിൽ കരുത്തരായ പാണ്ഡവപക്ഷത്തിന് അദ്ദേഹത്തെ വധിക്കുവാൻ സാധിച്ചില്ല. എന്നാൽ അദ്ദേഹമാകട്ടെ പാണ്ഡവപക്ഷത്തെ പല യോദ്ധാക്കളെയും വധിച്ചു. നീലൻ, അഞ്ജന പർവാവ്, സുരഥൻ, ശത്രുഞ്ജയൻ, ജയാനികൻ, ജയാശ്വൻ, ചന്ദ്രസേനൻ, കുന്തിഭോജന്റെ 10 പുത്രന്മാർ, സുദർശനൻ, വൃദ്ധക്ഷത്രൻ, ചേതിരാജാവ്, മലയധ്വജൻ, സുരഥൻ കൂടാതെ 18-ാം ദിവസം അർദ്ധരാത്രി പാണ്ഡവരുടെ 5 പുത്രന്മാരെയും ശിഖണ്ഡിയെയും കൂടാതെ പാണ്ഡവ സൈന്യാധിപനായ ധൃഷ്ടദ്യുമ്നനെയും വധിച്ചു.
അഭിമന്യു, വിരാടൻ, വിന്ധ്യൻ തുടങ്ങിയ കരുത്തരെയും പരാജയപ്പെടുത്തിയ അശ്വത്ഥാമാവിനെ അർജുനനും സാത്യകിയും മാത്രമാണ് യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത്. അശ്വത്ഥാമാവിന്റെ നാരായണാസ്ത്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാക്ഷാൽ അർജുനന് പോലും സാധിച്ചില്ല. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പാണ്ഡവരെ ആ വിനാശകരമായ അസ്ത്രത്തിൽ നിന്നും രക്ഷിച്ചത്. കൂടാതെ ദ്രൗണിയുടെ ആഗ്നേയാസ്ത്രത്തെ തടുക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. ആഗ്നേയാസ്ത്രത്തിന്റെ അഗ്നിസ്ഫുലിംഗങ്ങൾ കൃഷ്ണാർജുനന്മാരുടെ തേരിനെ മൂടി. അവർ ദഹിച്ചു പോയെന്ന് കണ്ടു നിന്നവരെല്ലാവരും കരുതി. എന്നാൽ അഗ്നി ശമിച്ച് അസ്ത്രജ്യോതിസ് അന്തർദാനം ചെയ്തു കഴിഞ്ഞപ്പോൾ കൃഷ്ണാർജുനന്മാർക്ക് യാതൊരാപത്തും സംഭവിച്ചില്ല. അർജുനനും കൃഷ്ണനും ഇല്ലാത്ത പാണ്ഡവപക്ഷത്തെയാണ് അശ്വത്ഥാമാവ് നേരിടുന്നതെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യത്തിന് മുൻപിൽ പാണ്ഡവർ കീഴടങ്ങിയേനെ. പിതാമഹൻ ഭീഷ്മർ നയിക്കുന്ന കൗരവപക്ഷത്തെ അർജുനനില്ലാതെ പാണ്ഡവർ നേരിടുന്നു എങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഭീഷ്മർ പാണ്ഡവരെ പരാജയപ്പെടുത്തിയേനെ. ഭീഷ്മ പിതാമഹൻ പാണ്ഡവരെ വധിക്കുകയില്ല എങ്കിലും അദ്ദേഹം യുധിഷ്ഠിരനെ ബന്ദിയാക്കി യുദ്ധം അവസാനിപ്പിക്കുമായിരുന്നു. ശിഖണ്ഡിയെ മുൻനിർത്തി പിതാമഹനെ വധിക്കുവാൻ ശ്രമിച്ചാലും അർജുനനില്ലായിരുന്നു എങ്കിൽ കൗരവപക്ഷത്തെ മറ്റു മഹാരഥന്മാർ ആ ശ്രമം തടയുമായിരുന്നു. സർവശ്രേഷ്ഠനായ ദ്രോണാചാര്യരെ തടയുവാൻ അർജുനനല്ലാതെ ആർക്കും സാധിക്കുകയില്ല. യുദ്ധത്തിന്റെ 14-ാം ദിവസം Duryodhanan ദ്രോണർ മാന്ത്രിക കവചം അണിയിച്ചു. ഇതോടുകൂടി Duryodhanan സാക്ഷാൽ സർവശ്രേഷ്ഠ ധനുർധാരിയായ അർജുനനോട് പോലും അത്ഭുതാവഹമായ പോരാട്ടം നടത്തി. ഒടുവിൽ Duryodhanan മാന്ത്രിക കവചം ധരിച്ചിരിക്കുന്ന കാര്യം അർജുനൻ മനസ്സിലാക്കി ആ കവചത്തെ നശിപ്പിച്ചു. ദ്രോണരുടെ ഈ കവചം നശിപ്പിക്കുവാൻ പാണ്ഡവപക്ഷത്ത് അർജുനന് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ഒടുവിൽ ദ്രോണരെ നിരായുധനാക്കി വധിക്കുക എന്നത് ശ്രീകൃഷ്ണന്റെ പദ്ധതിയായിരുന്നു. അതിനാൽ കൃഷ്ണാർജുനന്മാരില്ലാത്ത പാണ്ഡവർക്ക് ഒരിക്കലും ദ്രോണരെ വധിക്കുവാൻ സാധിക്കുകയില്ല. കൗരവപക്ഷത്ത് കർണനില്ലെങ്കിലും മഹാനായ ഭീഷ്മർ, ദ്രോണർ, അശ്വത്ഥാമാവ്, ഭഗദത്തൻ, ഭൂരിശ്രവസ്, ശല്യർ, കൃപർ, കൃപാചാര്യർ, Duryodhanan ഇവർ മാത്രം മതി അർജുനനില്ലാത്ത പാണ്ഡവപ്പടയെ പരാജയപ്പെടുത്തുവാൻ. അർജുനനില്ലാത്ത പാണ്ഡവപ്പടയിലെ കരുത്തനായ സാത്വികിയെ പരാജയപ്പെടുത്തുവാൻ പിതാമഹനും ദ്രോണനും അശ്വത്ഥാമാവിനും സാധിക്കും. ഇവർ മൂവർക്കും പാണ്ഡവപക്ഷത്തിലെ കരുത്തനായ അഭിമന്യുവിനെയും പരാജയപ്പെടുത്തുവാൻ സാധിക്കും. അഭിമന്യു ദ്രോണരുടെയും അശ്വത്ഥാമാവിന്റെയും അടുക്കൽ പോരാടി നിന്നാലും ഭീഷ്മ പിതാമഹന്റെ അടുക്കൽ പരാജയപ്പെടുക തന്നെ ചെയ്യും. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ഒന്നാം ദിവസം അഭിമന്യു കൃതവർമാവിനോടും ശല്യനോടും ഭീഷ്മരോടും ഒറ്റയ്ക്ക് നേരിട്ട് അവർക്ക് കടുത്ത നാശം വരുത്തിയെങ്കിലും ആ പോരാട്ടത്തിൽ ഭീഷ്മർ അർജുനപുത്രൻ എന്ന വാത്സല്യം മനസ്സിൽ വെച്ചായിരുന്നു പോരാടിയത്. തന്റെ മുഴുവൻ കരുത്തും പുറത്തെടുത്ത് പോരാടുന്ന ഭീഷ്മരെ പരാജയപ്പെടുത്തുവാൻ സാക്ഷാൽ ഭഗവാൻ പരശുരാമന് പോലും സാധിച്ചില്ല. karnan വധിച്ച ഭീമപുത്രൻ ഘടോത്കചനെ വധിക്കുവാൻ ദ്രോണർക്ക് കഴിയും. 14-ാം ദിവസം രാത്രി യുദ്ധത്തിൽ ഘടോത്കചനുമായി karnan ഏറ്റുമുട്ടുകയും Duryodhanan ന്റെ രക്ഷയ്ക്കായി അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു.
എന്നാൽ karnan ഇല്ലായിരുന്നുവെങ്കിൽ ഈ ദൗത്യം ദ്രോണരോ അശ്വത്ഥാമാവോ ഏറ്റെടുക്കുകയും ബ്രഹ്മശിരസ് പോലുള്ള ശക്തമായ ആയുധം കൈവശമുള്ള ഇവർ ഘടോത്കചനെ വധിക്കുകയും ചെയ്യും. അർജുനനില്ലാത്ത പാണ്ഡവപക്ഷത്തെ ഭീമനെയോ ദ്രുപദനെയോ സാത്യകിക്കോ കരുത്തരായ കൗരവപക്ഷത്തെ യോദ്ധാക്കളെ ഒരിക്കലും പരാജയപ്പെടുത്തുവാൻ സാധിക്കില്ല. അതിനാൽ തന്നെ karnan ഇല്ലെങ്കിലും അർജുനനില്ലാത്ത പാണ്ഡവപക്ഷത്തെ കൗരവർ നിഷ്പ്രയാസം പരാജയപ്പെടുത്തും. എന്നാൽ karnan ഇല്ലെങ്കിലും അർജുനനില്ലാതെ പാണ്ഡവപക്ഷത്തിന് ഒരിക്കലും കൗരവപക്ഷത്തെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. ഈ video കണ്ടതിൽ നിന്നും നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെ ആയാലും കമന്റിലൂടെ അറിയിക്കുക.